ജപ്പാനിൽ തിങ്കളാഴ്ചയുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ ഒരാളെങ്കിലും മരിച്ചു, കെട്ടിടങ്ങൾ തകർന്നു, പതിനായിരക്കണക്കിന് വീടുകളിലേക്കുള്ള വൈദ്യുതി മുട്ടി, ചില തീരപ്രദേശങ്ങളിലെ താമസക്കാരെ ഉയർന്ന സ്ഥലത്തേക്ക് പലായനം ചെയ്യാൻ പ്രേരിപ്പിച്ചു. 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ജപ്പാന്റെ പടിഞ്ഞാറൻ തീരത്തും അയൽരാജ്യമായ ദക്ഷിണ കൊറിയയിലും ഏകദേശം 1 മീറ്ററോളം തിരമാലകളുണ്ടാക്കി. ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി JMA തുടക്കത്തിൽ ഒരു വലിയ സുനാമി മുന്നറിയിപ്പ് നൽകി. 2011 മാർച്ചിലെ ഭൂകമ്പവും സുനാമി മുന്നറിയിപ്പും ആയിരക്കണക്കിന് ആളുകളെ തീരപ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്യാൻ പ്രേരിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചവരെ ഇഷിക്കാവയിലെ 27,700-ലധികം ആളുകൾ 336 ഒഴിപ്പിക്കൽ കേന്ദ്രങ്ങളിൽ അഭയം പ്രാപിച്ചതായി പ്രാദേശിക സർക്കാർ വക്താവ് CNNനോട് പറഞ്ഞു. തിങ്കളാഴ്ചത്തെ ഭൂകമ്പത്തിൽ നിന്നുള്ള നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഇപ്പോഴും നിർണ്ണയിക്കപ്പെടുമ്പോൾ 2011-ലെ 9.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സൃഷ്ടിച്ച നാശത്തിന്റെ അളവിൽ നിന്ന് വളരെ അകലെയാണ്. ഇത് സുനാമിക്ക് കാരണമായി.